അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസം ഉൾക്കൊണ്ട വ്യക്തികൾ എന്ന നിലക്ക് ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനും അതിൽ നിന്നും യാതൊരു രീതിയിലും വ്യതിചലിച്ച് പോവാതിരിക്കുവാനും അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒട്ടേറെ പ്രാർത്ഥനകൾ നമുക്കറിയാം. അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബന അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവെ, ഞങ്ങളെ ഈ നിന്റെ മാർഗത്തിൽ സബ്ബിത്ത് ഖുലൂബന അലാ ദീനിക്, നിന്റെ ദീനിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. അള്ളാഹുമ്മ യാ മുസറിഫൽ ഖുലൂബ് സറിഫ് ഖുലൂബന അലാ ത്വാഅതിക്. ഹൃദയങ്ങളെ വഴിതിരിക്കുന്ന അള്ളാഹുവെ, ഞങ്ങൾ നിന്നോടുള്ള അനുസരണത്തിൽ എപ്പോഴും അനുസരണത്തിലേക്ക് ഞങ്ങളെ നീ തിരിച്ചു നിർത്തണമേ എന്നിങ്ങനെ റബ്ബനാ ലാ തുസീ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതന, ഹിദായത്ത് ലഭ്യമായതിനു ശേഷം ഞങ്ങളെ നീ തെറ്റിച്ച് കളയരുതേ എന്നിങ്ങനെ ഒട്ടേറെ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് നമ്മൾ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നത്? അവിടെ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന ഒരു വിഷയം, ഒന്ന് അക്കലും നക്കലുമായുള്ള ബന്ധമാണ്. അക്കല് എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിയാണ്, നക്കല് എന്ന് പറയുന്നത് പ്രമാണമാണ്. നമ്മുടെ അക്കലിന് നക്കലിനേക്കാൾ കൂടുതൽ പ്രാധാന്യം, നക്കലിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അക്കലിന് നൽകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ദീനിൽ നിന്ന് അകന്നു പോവുകയും വ്യതിചലിച്ചു പോവുകയും ചെയ്യുന്നത് എന്നതാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഒരു വിഷയം, അക്കലും നക്കലുമായുള്ള വിഷയം പരാമർശിച്ചുകൊണ്ട് ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ചത് നമുക്ക് കാണാൻ കഴിയും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മുടെ അക്കല് എന്ന് പറയുന്നത് എന്തിനു, നമ്മളതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന നെസ്സുകളെ, ഖണ്ഡിതമായി പ്രമാണങ്ങളിൽ വന്ന നെസ്സുകളെ മനസ്സിലാക്കുവാനാണ് നമ്മൾ അക്കല് ഉപയോഗിക്കേണ്ടത്. മറിച്ച് അക്കല് ഒരിക്കലും പുതിയ നെസ്സുകളെ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച നെക്കലിനെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ അക്കലിനെ ഉപയോഗിക്കേണ്ടതെന്നാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാഴ്ചശക്തി, അവൻ്റെ കണ്ണ് ഒരു നേത്രരോഗ വിദഗ്ധൻ പരിശോധിക്കുമ്പോൾ ആ കണ്ണിന് യാതൊരു കുഴപ്പവുമില്ല എങ്കിൽ അവനെല്ലാം കാണാൻ കഴിയുമോ? ഒരു മുറിയിലുള്ള എല്ലാം അവന് കാണാൻ കഴിയുമോ? ഇല്ല. കാരണം അവിടെ വെളിച്ചമില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ കണ്ണ് മാത്രം ശരിയായതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ആ വെളിച്ചം ഏതാണ്? അപ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ ഭൗതികമായ വെളിച്ചം മാത്രം മതിയാവില്ല, അതിന് പ്രമാണങ്ങൾ നൽകുന്ന വെളിച്ചവും കൂടി ആവശ്യമായി വരും. ഇവിടെയാണ് പ്രമാണങ്ങൾ പറയുമ്പോൾ അവിടെ നമ്മൾ പ്രമാണങ്ങളിൽ ഖണ്ഡിതമായി ഒരു കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ അക്കല് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഉദാഹരണമായി മലക്കുകളുള്ള വിശ്വാസം നമ്മുടെ അടിസ്ഥാനപരമായ വിശ്വാസമാണ്. ഒരാൾ മലക്കുകളെക്കുറിച്ച് വിശ്വസിക്കുന്നത് അള്ളാഹു റസൂലും പഠിപ്പിച്ചത് കൊണ്ടാണ്. അങ്ങനെ വിശ്വസിച്ച ഒരു വ്യക്തി പറയുകയാണ് മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതിൻ്റെ യുക്തിക്ക് യോജിക്കുന്നതല്ല എന്ന് അയാൾ പറയുവാൻ പാടില്ലാത്തതാണ്. അതേപോലെ ജിന്നുകളിലുള്ള വിശ്വാസം നമുക്കുണ്ട് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ. എന്നാൽ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് ജിന്നുകൾ ഇങ്ങനെയാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നൊരാൾ പറയാൻ പാടില്ല. അതേപോലെ പരലോകത്തിൽ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ പരലോകത്ത് നടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം, ഒരു സിറാത്ത് പാലം അല്ലെങ്കിൽ ഹിസാബ്, ഈ ഒരു കാര്യം അതെൻ്റെ യുക്തിക്ക് യോജിക്കുന്നതല്ല എന്ന് പറയുവാൻ നമ്മൾ പാടില്ലാത്തതാകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രമാണങ്ങൾ പറയുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വിശ്വസിക്കുന്നതെങ്കിൽ തീർച്ചയായും അവയെക്കുറിച്ച് പ്രമാണങ്ങൾ എന്തൊക്കെ പഠിപ്പിക്കുന്നുവോ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അത് ഉൾക്കൊള്ളാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവിടെ നമ്മളെ നെക്കല് അല്ലെങ്കിൽ നമ്മളെ അക്കൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥ രീതിയിൽ നിന്ന് തെറ്റിപ്പോവാൻ പാടില്ലാത്തതാണ്. പല വ്യതിയാന കക്ഷികളുടെയും തുടക്കം എന്ന് പറയുന്നത് ഈ രൂപത്തിലായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കൂടുതൽ ഗൗരവമേറിയ വ്യതിയാനങ്ങളിലേക്ക് നമ്മെ നയിക്കുമെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായി അക്കലിനെയും നെക്കലിനെയും ഉപയോഗിക്കുവാൻ സാധ്യമാകുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.